Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya.
Gargamuni പ്രഭുവിന്റെ ബുക്കിൽ വായിച്ചൊരു കാര്യം, ഗർഗമണി എന്നാണ് ആ ബുക്കിന്റെ പേര്. അപ്പം അതിൽ ഗർഗമുനി പ്രഭു അന്ന് മഹാരാജാണ്. ഗർഗമുനി മഹാരാജ് അമേരിക്കയിൽ പോയിട്ട് അവിടുന്ന് ജർമ്മനിയിൽ പോയിട്ട് 4 മെഴ്സിഡസ് വാൻസ് അദ്ദേഹം കൊണ്ടുവന്നു ഇന്ത്യയിൽ പ്രചരണത്തിന് വേണ്ടി. അദ്ദേഹം ഇങ്ങനെ തുർക്കി, ഇറാന്, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ അതുവഴിയാണ് അദ്ദേഹം വന്നത്. അത് വലിയൊരു ജേണി. അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അതിനകത്ത് മെയിനായിട്ട് അദ്ദേഹം പറയുന്നത് പലതും ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് അദ്ദേഹത്തിന് ഇവിടെ സുഗമമായിട്ട് എത്താനായിട്ട് പറ്റിയത് എന്ന് പറയുന്നുണ്ട്. ഒരു നല്ല ബുദ്ധിപരമായിട്ടൊരു തീരുമാനം അദ്ദേഹം എടുത്തിരുന്നു. എന്നുവെച്ചാൽ ആ വാൻ നിർമ്മിക്കുന്നതിനോടൊപ്പം തന്നെ അതിന്റെ മുകളിലെല്ലാം പോലീസ് ബീക്കൺ കൂടെ വച്ചിരുന്നു. അപ്പൊ എല്ലാ രാജ്യത്ത് പോകുമ്പോഴും ഈ ബീക്കൺ അടിക്കുന്ന കാരണം അവർ വിചാരിക്കും ഈ ഗവൺമെന്റിന്റെ ആൾക്കാരാണെന്ന് വിചാരിച്ച് ആരും ഒന്നും ചെയ്യത്തില്ല. അങ്ങനെ അത് ഇവിടെ വന്നത്. അപ്പൊ ഇവിടെ വന്ന് അദ്ദേഹം ഖൈബർ പാസ്, പാകിസ്ഥാനിലെ ഖൈബർ പാസിലൂടെയാണ് ഇന്ത്യയിലേക്ക് കയറിയത്. അപ്പൊ അവിടെ അദ്ദേഹം ഇവിടെ കൊൽക്കത്തയിലെത്തിയിട്ട് അദ്ദേഹം തന്നെ പ്രഭുപാദിന്റെ അടുത്തേക്ക് പോയി. വാനിനെ അവിടെ കൊൽക്കത്തയിൽ വെച്ച്. എന്നിട്ട് ആ വാൻ ഇത്രയും യാത്ര ചെയ്ത് വന്നതല്ലേ, നല്ല വൃത്തിയായിട്ട് കഴുകി അതിന്റെ എല്ലാം അപ്പോൾസ്റ്ററിയൊക്കെ ചെയ്ത് വൃത്തിയായിട്ട് പ്രഭുപാദിനെ കാണിക്കണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം അവരെ വച്ചിട്ട് അദ്ദേഹം തന്നെ മായാപ്പൂരിലേക്ക് വന്നു. എന്നിട്ട് പ്രഭുപാദിന്റെ അവിടെ ഇരിക്കുന്ന സമയത്ത്, പ്രഭുപാദിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇദ്ദേഹം പെട്ടെന്ന് ഭയങ്കര ലൗഡായിട്ടുള്ള കീർത്തൻ വോയിസ് കേട്ടു. അപ്പോൾ ഇദ്ദേഹം ഓൾറെഡി തന്നെ ഗർഗമുനി മഹാരാജ് തന്നെ വലിയ സ്പീക്കേഴ്സൊക്കെ ഓരോ വാനിലും വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കീർത്തനം കേട്ടോണ്ട് അപ്പം പ്രഭുപാദ് ഇത് കേട്ടപ്പോഴത്തേന് ഗർഗമുനി മഹാരാജ് നമ്മുടെ വാൻ എത്തി എന്ന് പറഞ്ഞു. പിന്നെ പ്രഭുപാദ് പെട്ടെന്ന് സ്ലിപ്പേഴ്സ് ഇട്ട് ഇരിക്കുകയായിരുന്നു. സ്ലിപ്പേഴ്സ് ഇട്ടിട്ട് താഴെ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നിട്ട് പ്രഭുപാദ് ആ വാനിനെ കണ്ടിട്ട് പ്രഭുപാദ് ഭയങ്കര അമേസിംഗ് ആയിട്ട് സ്നേഹത്തോടെ തന്നെ നോക്കിയിട്ട് ഇങ്ങനെ പതുക്കെ തന്നെ തഴുകി വാനിനെ. അപ്പൊ അതാണ് ഗർഗമുനി മഹാരാജ് പറയുന്നത്, പ്രഭുപാദിന്റെ അനുഗ്രഹം അങ്ങനെയാണ് അതിന് വരുന്നത് എന്ന് പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് ഫ്രണ്ട് സീറ്റിൽ കയറി. അദ്ദേഹത്തിന് തീരെ വയ്യ പ്രഭുപാദിന്. പക്ഷെ ആ സമയത്ത് ഫ്രണ്ട് സീറ്റിൽ പറഞ്ഞു, ഞാനും നിങ്ങളുടെ കൂടെ ഈ പാർട്ടിയിലുണ്ടാകുമെന്ന് പറഞ്ഞു. പക്ഷെ ഗർഗമുനി മഹാരാജനറിയാം ഈ ഇന്ത്യയിലെ റോഡുകൾ അത്രയും മോശമാണ്, പ്രഭുപാദിന് അതിനകത്ത് ട്രാവൽ ചെയ്യാൻ പറ്റില്ല എന്നറിയാം. എങ്കിലും പ്രഭുപാദ് തന്റെ ആഗ്രഹം അങ്ങനെ പ്രകടിപ്പിച്ചു. അതിനുശേഷം അവര് ഓരോരോ സ്ഥലത്ത് യാത്ര ചെയ്തു. ഡിസൈപ്പിൾസൊക്കെ കൂടെ ഈ വാനിൽ പല പല സ്ഥലത്ത് യാത്ര ചെയ്തു. അത് കഴിഞ്ഞിട്ട് അവർ മണിപ്പൂർ പോയി. പ്രഭുപാദിന് പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് അവർ തന്നെ മണിപ്പൂർ പോയി. പിന്നെ മിർസാപൂർ UP-യിൽ പോയി. അവിടെ വെച്ച് പിന്നെ ഭോപ്പാലിൽ യൂണിയൻ കാർബൈഡ് കമ്പനിയിൽ പിന്നെ ഒരു അത്യാഹിതം നടന്നു. അവിടെ ഏകദേശം ഒരു മാസത്തോളം അവർ പ്രോഗ്രാംസ് ഒക്കെ ചെയ്തു. അതിനുശേഷം അവർ ഓരോരോ സ്ഥലങ്ങളിൽ പോകും, നോർത്ത് ഇന്ത്യയിലെ ഓരോ സ്ഥലത്ത് പോകും. അപ്പം അവർ പറയുന്ന ഒരു കാര്യം, നമ്മൾ എവിടെയെങ്കിലും താമസിക്കുകയാണെങ്കിൽ ഗുരുദ്വാരാസിൽ താമസിക്കണം എന്ന് അവർ പറയും. അവർ നല്ല ക്ലീൻ ആയിട്ടുള്ള സ്ഥലവും നല്ല ഫുഡുമാണ് അവിടെ തരുന്നത്. മറ്റൊരു ചിലപ്പം ഈ ധർമ്മശാലകളിൽ അത്രയും ക്ലീൻ ആയിട്ടായിരിക്കത്തില്ല. അപ്പം എനിക്ക് എവിടെയെങ്കിലും താമസിക്കുകയാണെങ്കിൽ ഞാൻ ഗുരുദ്വാരാസിലായിരിക്കും താമസിക്കുന്നതെന്ന് ഇങ്ങനെ ഗർഗമുനി മഹാരാജ് പറയുന്നത്. പിന്നെ ഓപ്പൺ ഏരിയാസിലോ അങ്ങനെ വല്ലതൊക്കെ വരുമ്പം ഇപ്പം അടുത്തൊക്കെ വനമൊക്കെ ഉണ്ടെങ്കിൽ അവരെന്ത് ചെയ്യുന്ന വെച്ചാൽ 6 വാനും ഇങ്ങനെ ചുറ്റുമിട്ടിട്ട് മൃഗങ്ങളൊന്നും കയറാതിരിക്കാൻ വേണ്ടി ചുറ്റുമിട്ട് നടുക്ക് ക്യാമ്പ് ഫയർ പോലെ ചെയ്ത് അവിടെ വെച്ചാണ് പ്രസാദവും ഉറങ്ങുന്നതും ഒക്കെ അവരിങ്ങനെ ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഈ പ്രചരണം കഴിഞ്ഞിട്ട് അവർക്ക് പിന്നെ എന്തെങ്കിലും വേറെ സർവീസ് ചെയ്യണം. അപ്പം അപ്പോഴാണ് ഇന്ത്യയിലെ ലൈബ്രറി പാർട്ടി എന്ന് പറഞ്ഞ പ്രഭുപാദ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അങ്ങനെ എല്ലാ ലൈബ്രറീസിലും ബുക്സുകൾ എത്തിക്കുക എന്നുള്ളത്. അപ്പോൾ ഓരോ ലൈബ്രറിയിൽ നിന്ന് ആവശ്യം വരുമ്പോഴത്തേന് ജുഹുവിൽ പോയി ഇവർ ബുക്ക് കളക്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ കൊടുക്കും. അപ്പം ഇത് പല പല ലൈബ്രറിയിൽ, ഒത്തിരി ലൈബ്രറികളിൽ അവർ കൊടുത്തു കഴിഞ്ഞു. ഗർഗമുനി മഹാരാജ് മറ്റൊരു ഇന്റലിജന്റ് ആയിട്ടുള്ളൊരു കാര്യം കൂടെ ചെയ്തു. വെറുതെ ബുക്ക് പോയി കൊടുക്കുകയല്ല, ഈ ഓരോ ബുക്കുകൾ പോയിട്ട് അവിടെ ഒരാളെ ഏർപ്പാട് ചെയ്യും. ഏർപ്പാട് ചെയ്തിട്ട് ഈ ബുക്ക് ഏതെങ്കിലും പ്രൊഫസേഴ്സോ അങ്ങനെ ഉയർന്ന അധികാരികൾ വായിച്ചിട്ട് അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തും, റിവ്യൂസ് രേഖപ്പെടുത്തും. അങ്ങനെ ആ റിവ്യൂസ് അദ്ദേഹം കളക്ട് ചെയ്ത് വെക്കുകയായിരുന്നു. ഒരുപാട് റിവ്യൂസ് കളക്ട് ചെയ്യും. വളരെ ബുദ്ധിപരമായിട്ടാണ് അദ്ദേഹം വളരെ പ്രീച്ച് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പ്രഭുപാദിനെ അത് കൊണ്ടുപോയി കാണിക്കും. അപ്പോൾ ഒരു സ്ഥലത്ത് ഒരു പഞ്ചാബിലെ ഒരു പ്രൊഫസർ ഒരു റിവ്യൂ എഴുതി. അതിൽ ഈ ബുക്സുകൾ ഇനി എത്രയോ നൂറ്റാണ്ടുകൾ നിലനിൽക്കും, അത് എല്ലാവർക്കും വെളിച്ചമായിട്ട് നിലനിൽക്കുമെന്ന് ആ ഒരു ഇത് എഴുതി. അപ്പൊ ആ റിവ്യൂ പ്രഭുപാദിന് കാണിച്ചപ്പം പ്രഭുപാദ് പറഞ്ഞു, ഇതാണ് എനിക്ക് കിട്ടിയ റിവ്യൂസിൽ ഏറ്റവും ബെസ്റ്റ് എന്നുള്ളത്. ഗർഗമുനി മഹാരാജ് അതിനകത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഒരു ദീർഘദർശി എന്ന് പറഞ്ഞാൽ ഭാവിയെക്കുറിച്ച് കാണുന്ന വ്യക്തി മാത്രമല്ല, ഭാവിക്ക് മുഴുവനായിട്ട് വെളിച്ചം പകരുന്ന വ്യക്തിയാണ്. അതാണ് ശ്രീല പ്രഭുപാദിന്റെ പുസ്തകം. നമ്മൾ ഈ ജന്മത്തിൽ മാത്രമല്ല, ഇനിയുള്ള ജന്മങ്ങൾ അല്ല, ഇനിയുള്ള കാലഘട്ടത്തിലെല്ലാം അതിന് വെളിച്ചം പകരുന്നതാണ് എന്ന് ആ റിവ്യൂ പ്രഭുപാദ് അപ്രീഷിയേറ്റ് ചെയ്തതിലൂടെ നമുക്കതൊന്ന് മനസ്സിലാക്കാൻ പറ്റുമെന്ന് അദ്ദേഹം തന്റെ ഇതിൽ പറയുന്നു.